ഡയാലിസിസ് കിറ്റ് സൗജന്യമായി വിതരണം ചെയ്യുന്നതിനുള്ള ഫണ്ട് കണ്ടെത്താൻ വേണ്ടി കൈകോർത്ത് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ. നിലമ്പൂർ PMSA college വിദ്യാർത്ഥികളാണ് കിസ എന്ന പേരിൽ ഫുഡ് ഫെസ്റ്റ് നടത്തിയത്. നിർധനരായ കിഡ്നി രോഗികൾക്കായി കൈകോർത്ത് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ. ഡയാലിസിസ് കിറ്റ് സൗജന്യമായി വിതരണം ചെയ്യുന്നതിനുള്ള ഫണ്ട് കണ്ടെത്താൻ വേണ്ടി നിലമ്പൂർ PMSA college വിദ്യാർത്ഥികൾ കിസ എന്ന പേരിൽ കനോലി പ്ലോട്ടിൽ ഫുഡ് ഫെസ്റ്റ് നടത്തി. പരിപാടി PV Abdul Wahab MP ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം, കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് പാലോളി മെഹബൂബ്, മുസ്ലിം ലീഗ് മണ്ഡലം president CH Iqbal, CPM area secretary Mohanan, magician RK Malayath, Nirmala Malayath, Nilambur Sharif, Padmakshan, Mujeeb Devassery, Shamsu Komban, Rasheed Varikkodan, Wajid Palliyadi, Shahala തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാർത്ഥികൾ വീടുകളിൽ നിന്ന് തയ്യാറാക്കി കൊണ്ടുവന്ന ഭക്ഷണം വിറ്റുകിട്ടുന്ന തുക മൊത്തം PMSA dialysis സെന്ററിലെ അർഹരായ രോഗികൾക്ക് സൗജന്യ കിറ്റ് നൽകുന്നതിനുപയോഗിക്കുമെന്ന് വിദ്യാർത്ഥി പ്രതിനിധികളായ ആഷിഖ്, അൻസിൽ, ഇർഫാൻ എന്നിവർ അറിയിച്ചു. News desk, Nilambur.